ആവേ മരിയ. എൻ്റെ പേര് ഇഷ മേരി ജോസ്. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ German പഠിക്കാനായിട്ട് ആരംഭിച്ചു. അതിനുശേഷം ജർമ്മനിയിൽ പോയി നേഴ്സിംഗ് പഠിക്കാനായിരുന്നു. കുറച്ച് എക്സാം എഴുതി, പക്ഷേ ഞാൻ പാസ്സായില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്ക് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിൽ ഫുൾ മൊഡ്യൂളും കിട്ടുകയും ചെയ്തു. അപ്പോൾ മാതാവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ നിയോഗത്തിൽ വെക്കാത്ത മൂന്ന് കാര്യങ്ങളാണ് മാതാവ് എനിക്ക് സാധിച്ചു തന്നത്. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു German എക്സാം എഴുതുന്നതിന്. ഓരോ എക്സാമിനും നല്ല തുകയാകുന്നുണ്ടായിരുന്നു. അപ്പോൾ മാതാവ് എനിക്ക് ഉടമ്പടി എടുത്ത് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ German ട്യൂട്ടറായിട്ട് ഒരു ജോലി തന്നു. എനിക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. എനിക്ക് എക്സാം എഴുതാനുള്ള പൈസ എനിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ നിയോഗത്തിൽ വെക്കാത്ത അനുഗ്രഹം എന്ന് പറയുന്നത്, ഇവിടെ വന്നത് ഞാൻ ഭയങ്കര യൂറിനറി ഇൻഫെക്ഷനോടെയായിരുന്നു. അത്യാവശ്യം ഹൈ യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചില്ല. പക്ഷെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എപ്പോഴാണെന്നറിയില്ല, എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ അതിനുശേഷം ഇതുവരെ വന്നിട്ടില്ല. മൂന്നാമത്തെ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് ചിക്കൻ അല്ലാണ്ട് വേറെ എന്ത് നോൺ വെജ് കഴിച്ചാലും അലർജി ഉണ്ടാവുമായിരുന്നു. ചില ഫുഡ് ഐറ്റംസ് എനിക്ക് പറ്റത്തില്ലായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ എനിക്ക് ബി പി കുറഞ്ഞു പോകും, തല കറങ്ങിപ്പോകും, മേല് മൊത്തം ഭയങ്കരമായിട്ട് തടിച്ചു പൊങ്ങും. അങ്ങനെ ആ ഒരു കാര്യവും മാതാവ് എനിക്ക് മാറ്റിത്തന്നിരുന്നു. ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എന്നും വൈകിട്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു, പക്ഷെ എനിക്ക് ആ ഒരു കാര്യം മാതാവ് സാധിച്ചു തന്നിരുന്നു. പിന്നീട് ഞാൻ എക്സാം എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ മാതാവിന് തോന്നിക്കാണും എനിക്ക് ആദ്യം തന്നെ എല്ലാം പാസ്സാക്കി തന്ന എൻ്റെ എല്ലാം ശരിയാക്കുവാണെങ്കിൽ ഞാനിവിടെ സാക്ഷിയൊന്നും പറയാണ്ട് ജോസഫ് അച്ഛൻ പറയണ കണക്ക് പൊടിയും തട്ടിപ്പോയേനെ. പക്ഷേ മാതാവ് എന്നെ ഇവിടെ ഇത്രയും നാൾ നിർത്തിച്ചത് ആത്മീയമായി വളരാനും മാതാവിനെ പറ്റി കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ്. ഞാൻ വഴി മറ്റ് ഒന്ന് രണ്ട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ഇടയായി. അവർക്ക് പല അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുമുണ്ട്. പിന്നീട് ഞാൻ മാതാവിനോട് ശരിക്കും പ്രാർത്ഥിച്ച് എക്സാമിന് ഡേറ്റ് എടുത്തു. എനിക്ക് ലെയ്സൺ എന്ന മൊഡ്യൂള് എട്ട് പ്രാവശ്യം എഴുതിയിട്ടും കിട്ടുന്നില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉപ്പ് എക്സാം സെൻറ്ററിൽ വിതറി തൈലം ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മെറിറ്റും കൊണ്ടല്ല, മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് എനിക്ക് ലെയ്സൺ മൊഡ്യൂള് കറക്റ്റ് പാസ് മാർക്കോടുകൂടി മാ മാതാവ് പാസ്സാക്കി തന്നു. ലെയ്സൺ മാത്രമല്ല, എനിക്ക് ലിസണിങ് മൊഡ്യൂൾ മാത്രമല്ല, ഹിയറിംഗ് മൊഡ്യൂളും അതേപോലെ റൈറ്റിംഗ് മൊഡ്യൂളും കറക്റ്റ് പാസ് മാർക്കോടുകൂടി തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു.
ജർമ്മൻ പാസ്സാവാണ്ട് വന്നൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ നേഴ്സിംഗ് എടുത്താലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ നേഴ്സിംഗ് എടുത്താലോ എന്നൊരു തോന്നൽ വന്നിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ ചോദിച്ചു, മാതാവിൻ്റെ ഇഷ്ടം എന്താണ്? അപ്പോൾ ആ പ്രാവശ്യം എക്സാം എഴുതുമ്പോൾ എനിക്ക് ഒരു മൊഡ്യൂളെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിൽ തന്നെ തുടരാം, ഇല്ലെങ്കിൽ ഞാൻ മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ഇവിടെ നേഴ്സിംഗ് പഠിക്കാമെന്നായിരുന്നു. ആ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എനിക്ക് മാതാവ് കറക്റ്റ് ഒരു മൊഡ്യൂൾ പാസ്സാക്കി തന്നു. അങ്ങനെ മൂന്ന് മൊഡ്യൂള് എനിക്ക് മാതാവ് കറക്റ്റ് പാസ് മാർക്കോട് കൂടി പാസ്സാക്കി തന്നിരുന്നു. അതേപോലെ സ്പീക്കിംഗ് മൊഡ്യൂള് എട്ട് മാസം ഞാൻ സ്ലോട്ട് അന്വേഷിച്ചു, പലർക്കും അഡ്വാൻസ് കൊടുത്തു, amount full module full amount കൊടുത്തു, ഹാഫ് എമൗണ്ട് കൊടുത്തു. കൊടുക്കുമ്പോൾ തിരിച്ചവർ റീഫണ്ട് ചെയ്ത് തരുവാണ്. എനിക്ക് സീറ്റ് കിട്ടുന്നില്ലായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് പതിനൊന്നര മണിക്ക് ധ്യാനം കൂടുമ്പോൾ ആ ഒരു ടൈമിൽ എനിക്കൊരു മെസ്സേജ് വരുവാണ്, സ്പീക്കിംഗ് സ്ലോട്ട് അവൈലബിൾ ഉണ്ട്, ട്രിച്ചിയിലാണ്, വേണോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ അത് അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടായിരുന്നു. ഒരു മൊഡ്യൂളിന് പന്ത്രണ്ടായിരത്തി ചില്ലാനം രൂപയുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാനത് എടുത്തു. കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയില്ല. ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് വന്നതെങ്കിൽ അത് ഉറപ്പായും മാതാവ് തന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആ സീറ്റ് എടുത്തു. അപ്പം തന്നെ എനിക്ക് കിട്ടി. ട്രിച്ചിയിൽ പത്ത് പിള്ളേർക്കേ സ്ലോട്ട് കിട്ടത്തുള്ളൂ സ്പീക്കിങ്ങിന്. ആ പത്ത് പേരിൽ ഒരാളായിട്ട് എനിക്ക് ആവാൻ സാധിച്ചു. അവിടെ പോയപ്പോൾ എക്സാം എഴുതിയപ്പോഴും ഞാൻ വിശുദ്ധ തൈലവും ഉപ്പും അതേപോലെ കാശുരൂപവും കൊണ്ടുപോയിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാവാനായിട്ട് സാധിച്ചു. ഞാൻ പാസ് മാർക്ക് മാത്രമേ ചോദിച്ചോളൂ, പക്ഷെ എനിക്ക് അതിൽ നല്ല മാർക്ക് എഴുപത്തഞ്ച് മാർക്ക് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നീട് എനിക്ക് ജർമ്മൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പാസ്സാവുന്നതിന് മുന്നേ തന്നെ പ്രോസസ്സിങ്ങിന് കൊടുത്തു. പക്ഷേ പ്രോസസ്സിങ്ങിൻ്റെ ഒരു നീക്കങ്ങളും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അച്ഛൻ പറയുന്ന പോലെ തന്നെ വൈകി കിട്ടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനായിരിക്കും ഇത്രയും നാളും എന്നെ വൈകിച്ചത്. വൈകി കിട്ടിയത് എനിക്ക് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. എനിക്ക് നല്ലൊരു സ്ഥലത്ത് തന്നെ ഇൻ്റർവ്യൂ കിട്ടി. എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് സാധിച്ചു. ഇൻ്റർവ്യൂ പാസ്സായതും മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഞാൻ ഉടമ്പടി തൈലം എപ്പോഴും എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ എൻ്റെ അടുത്ത് വെച്ചിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ കുരിശ് വരച്ചു. എൻ്റെ കയ്യിലും എൻ്റെ കഴുത്തിലും കാശുരൂപമുണ്ട്. കാശുരൂപം ഞാൻ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവും വളരെ നന്നായി പാസ്സായി. എനിക്ക് കോൺട്രാക്റ്റും കിട്ടി. അതിനുശേഷം വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ എന്തോ എനിക്കൊരു കോൺഫിഡൻസ് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ വിസ റിജക്റ്റ് ആയിരുന്നു. അതിനുശേഷം അച്ഛനെ വന്ന് ഞാൻ കണ്ടു. അച്ഛൻ തലയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, സൈത്ത് പൂശി. അതിനുശേഷം എനിക്കൊരു കാശുരൂപം തന്നു. വീണ്ടും ഞാൻ വിസയ്ക്ക് വെക്കാൻ പോയി. എൻ എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷേ മാതാവിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. വിസ വന്നു, എനിക്ക് വിസ കിട്ടി. ഇതെൻ്റെ ജർമ്മൻ വിസയാണ്. പിന്നെ ഞാൻ വിസ ഇവിടെ സാക്ഷ്യം കേട്ടപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു, ആ ചേച്ചി ബൈബിളിലെ ഒരു അധ്യായം അല്ല ഒരു സുവിശേഷം എടുത്ത് എഴുതിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ആ ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയെന്ന്. ഞാൻ വെറുതെ എനിക്ക് തോന്നി യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം എഴുതാമെന്ന്. അതിൽ ഇരുപത്തൊന്ന് അധ്യായമാണുള്ളത്. എന്തോ എനിക്കത് എഴുതാൻ തോന്നി, എഴുതി ഇരുപത്തൊന്ന് അധ്യായം എഴുതി. എൻ്റെ വിസ വന്നത് കറക്റ്റ് ഇരുപത്തൊന്നാമത്തെ ദിവസമാണ്. എനിക്ക് ഭയങ്കര ഒരു കണക്ഷൻ അതിൽ ഫീൽ ചെയ്തിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് തന്നത്. പ്രേക്ഷക പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പത്രം മേടിക്കുമായിരുന്നു. എൻ്റെ വീട് ഒത്തിരി ദൂരെ ആയതുകൊണ്ട് എല്ലാ മാസവും എനിക്ക് വരാൻ പറ്റില്ല. പക്ഷേ മൂന്ന് മാസം കൂടുമ്പോൾ വന്ന് ഞാൻ പത്രം മേടിച്ച് ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. വീടുകളിൽ കയറി കൊടുക്കുമായിരുന്നു, പള്ളികളിൽ പോയി കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ആവശ്യമുള്ളവർക്ക് എൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഇപ്പോഴാണ് എന്തെങ്കിലും കിട്ടി തുടങ്ങിയത്. ബാക്കി മൊത്തം എക്സാമിന് പോവുമായിരുന്നു. അപ്പോൾ അമ്മയും അപ്പയൊക്കെ ആയിരുന്നു പൈസ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ്, ഞങ്ങളുടെ വീട്ടിൽ തന്നെ പൊതിച്ചോറുണ്ടാക്കും. ഞാൻ പൊതിച്ചോറ് കെട്ടും. ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. എനിക്ക് വന്ന വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ആത്മീയമായി ഞാൻ ഒത്തിരി വളർന്നു. ഞാനൊരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചുകൊണ്ട് എല്ലാ ആഴ്ചയും ഞാൻ പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊരു രീതിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്നും എന്നും പള്ളിയിൽ പോകണം. ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകണം. ഒരു ദിവസം പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്കെന്തോ ബുദ്ധിമുട്ടാണ്. പിന്നെ ബൈബിൾ ഞാൻ ഇന്നേ വരെ വായിച്ചിട്ടില്ല. ശരിക്കും ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബോറടിയാണ്. പക്ഷെ ഇന്ന് ഇപ്പം ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വീതമെങ്കിലും ബൈബിൾ വായിക്കും. ഇപ്പോൾ ഒരു ദിവസം എനിക്ക് അരമണിക്കൂർ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ടൈമും കൂടെ ആഡ് ഓൺ ചെയ്ത് പിറ്റേ ദിവസം ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ എക്സാം എഴുതാൻ പോകുമ്പോഴാണെങ്കിലും ഞാൻ ബൈബിള് ട്രെയിനിലിരുന്നാണെങ്കിലും വായിക്കും. എൻ്റെ ഫോണിൽ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ബൈബിള് വായിക്കും. അച്ഛൻ്റെ വീഡിയോയിലൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റം വന്നു. ഞാൻ അത്യാവശ്യം നല്ല വാശിക്കാരിയാണ്. ചെറിയ കാര്യത്തിന് പോലും ഞാൻ അത്യാവശ്യം വാശി പിടിക്കും. പക്ഷെ ഇപ്പം എനിക്ക് അത്ര വാശിയൊന്നുമില്ല. വാശിയൊക്കെ അത്യാ നല്ല രീതിയിൽ കുറഞ്ഞു. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. അതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒത്തിരി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കൂട്ടുകാരിക്ക് വിസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവസാനമായപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടൊരു ഗുണവുമില്ല, ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടി നിയോഗം വെച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ നിയോഗം മാതാവ് ഈശോയും കണ്ടു. എനിക്ക് എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചും തന്നു. മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
സങ്കീർത്തനങ്ങൾ അറുപത്തിയാറ് പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ. ദൈവഭക്തരെ വന്ന് കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. ഇഷ മേരി ജോസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ആദ്യ നാളുകളിൽ മകൾക്കുണ്ടായിരുന്ന ശാരീരികമായ രോഗാവസ്ഥകളാണ് സൗഖ്യപ്പെട്ടത്. ഏറെ ക്ലേശത്തോടെ കഴിഞ്ഞിരുന്ന രോഗാവസ്ഥകൾ അത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണമായും യൂറിനറി ഇൻഫെക്ഷനും മറ്റ് അസുഖങ്ങളും മാറി മാറിയതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. എന്നാൽ മകളുടെ വാക്കുകളിൽ നമ്മൾ കാണുന്നുണ്ട്, ഏതാണ്ട് പതിനാറ് തവണയാണ് മകള് നാല് മൊഡ്യൂളും കൂടി എഴുതിയത്. അതിൽ ഒരു മൊഡ്യൂൾ എട്ട് തവണ എഴുതി, മറ്റൊന്ന് നാല് തവണ എഴുതി, മറ്റ് രണ്ട് മൊഡ്യൂളുകൾ ഈ രണ്ട് തവണ എഴുതി. അങ്ങനെ ജർമ്മൻ്റെ ബി ടു പരീക്ഷ എഴുതി വിദേശത്ത് പോകുവാൻ വേണ്ടി മകളെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉടമ്പടിയെ മകൾ നന്നായി അടുത്തറിയുന്നത്. മകൾ വാക്കുകളിൽ പറഞ്ഞതുപോലെ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ അത് ഇങ്ങനെ കാഷ്വലായി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഉടമ്പടി പരിചയപ്പെട്ട പുതുക്കി വരുമ്പോഴാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗമാകുന്നത്, കുറേ കൂടി അതിനെ സ്നേഹിച്ച് അത് ജീവിക്കുവാനായി തുടങ്ങുന്നത്. അതുകൊണ്ട് പിന്നീട് ഉടമ്പടി ജീവിക്കുക എന്നത് തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ കാതലായ മാറ്റത്തിന് കാരണമായി. അതാണ് വാശി മാറുന്നു, ദേഷ്യം മാറുന്നു, നിർബന്ധങ്ങൾ മാറുന്നു, സ്വഭാവം ശാന്തതയുള്ളതാകുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറുള്ള വ്യക്തിയാകുന്നു. അങ്ങനെ തൻ്റെ തന്നെ ജീവിതത്തെ സ്വഭാവത്തിൽ വന്ന ഗൗരവതരമായ മാറ്റങ്ങൾ, പ്രാർത്ഥനയിലുള്ള വിശ്വാസം. ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായിരുന്ന മകള് അനുദിന ദിവ്യബലി സന്തോഷത്തോടെ പങ്കുചേരുന്നു, പോകാൻ പറ്റാത്തൊരു ദിവ ദിവസത്തെ ഓർത്ത് വിഷമിക്കുന്നു. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ച് തൻ്റെ ആത്മീയ ജീവിത ട്രാക്ക് ക്ലിയർ ചെയ്യുന്നു. അത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ഗൗരവമുള്ള മേഖലയാണ്. മകള് ഒരു വാക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, വൈകിയാണ് എനിക്ക് കിട്ടുന്നതെങ്കിലും ഏറ്റവും മികച്ചതെനിക്ക് അമ്മ മാതാവ് ഒരുക്കി തന്നുവെന്ന. ടൈം ലാഗ് ഉണ്ടാവുക ഉടമ്പടിയുടെ ഒരു സവിശേഷതയായി ജോസഫച്ചൻ നമ്മളോട് പറയാറുണ്ട്. അതൊരു പക്ഷേ അനുരഞ്ജനത്തിനുള്ള കാലമാണ്, അനുതപിച്ച് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനുള്ളൊരു കാലമായിരിക്കും. സ്വഭാവത്തെ കുറെ കൂടി ദൈവികമായ പരിശുദ്ധാത്മ ദാനങ്ങളാൽ നിറയപ്പെടുന്നതിന് വേണ്ടിയുള്ള കാലമായിരിക്കും. സ്നേഹവും ക്ഷമയും അനുകമ്പയും ആത്മസംയമനവും ഒക്കെ കൊണ്ട് ജീവിതം നിറയപ്പെടാൻ വേണ്ടി, ആത്മാവിൻ്റെ ഫലങ്ങളാൽ നിറയപ്പെടാൻ വേണ്ടിയുള്ള കാലമായിരിക്കും. ഒരുപക്ഷെ നമ്മൾ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ ക്രെഡിബിലിറ്റി ഉള്ളതായി തീരുവാനുള്ള കാലമായിരിക്കും. മകൾ പറയുന്നുണ്ട്, ആദ്യത്തെ ഉടമ്പടി എടുത്ത നാളുകളിൽ തന്നെ ഇതെല്ലാം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊടിയും തട്ടി ഒരുപക്ഷെ പോയാനേ എന്ന്. കാരണം ഉടമ്പടി ജീവിതത്തെ മനസ്സിലാക്കി ഒരു വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ എൻ്റെ ആശ്രയം, എൻ്റെ ബലം, എൻ്റെ സന്തോഷം എൻ്റെ കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് അനുവദിച്ചു നൽകിയ വലിയൊരു പദ്ധതിയാണ് ഈ മരിയൻ ഉടമ്പടി എന്നത്.
ചെറുപ്പക്കാർ ഒത്തിരി പേര് ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നു. ഉടമ്പടി പ്രകാരം അവർ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു. വിദേശത്ത് ഏത് ദൂരദേശത്ത് ചെന്നാലും മാതാപിതാക്കൾ നാട്ടിൽ സമാധാനത്തോടെ ഇരുന്ന് പറയും, എൻ്റെ മകൾ എൻ്റെ മകൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് അവരെങ്ങനെ ജീവിക്കുമെന്ന് എനിക്കുറപ്പുണ്ടെന്ന്. ഇത് ഈ കാലത്തിന് ദൈവം നൽകിയൊരു ദാനമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മകൾ വിദേശത്തേക്ക് പഠനത്തിനും ജോലിക്കുമായി പോകുമ്പോൾ മകൾക്കൊന്നുറപ്പുണ്ട്, ദൈവകരങ്ങളിൽ നിന്നാണ് ഇതൊക്കെ ഞാൻ സ്വീകരിച്ചത്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഞാൻ ഈ ജീവിതം ഓരോ ദിനവും മുന്നോട്ട് പോകുമെന്ന ഈ ബോധ്യമാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കേണ്ടതും നമ്മൾ ജീവിക്കേണ്ടതും. ആ അനുഗ്രഹങ്ങൾ ഈ മകൾക്ക് ലഭിച്ചതിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.